എന്തൊക്കെ പുകിലുകളാണ് കേരളത്തിൽ നടന്നു കൂട്ടുന്നത്. കേരള സ്റ്റോറി എന്നൊരു കഥ വന്നു. അതിൻ്റെ പേര് ആയിരുന്നു പ്രശ്നം. കേരളം അങ്ങനെ അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഭിമാനിച്ചു. എല്ലാ ചാനലുകളും എല്ലാവരും ആഘോഷിച്ചു. ഇപ്പോൾ എന്താ പറയാനുള്ളത് എല്ലാവർക്കും? സോന എന്ന് പറയുന്നൊരു പെൺകുട്ടി കാണാൻ എത്ര മനോഹരമായ സുന്ദരിയായൊരു കുട്ടിയാണ്, വളരെ ചെറുപ്പമായ പെൺകുട്ടി. തൻ്റെ പക്വതയില്ലായ്മ കൊണ്ടോ എന്തുകൊണ്ടോ മതം മാറേണ്ടി വരുമെന്ന് അറിയാഞ്ഞിട്ടോ ഒരു മുസ്ലിം യുവാവിനെ പ്രണയിച്ചു. മുസ്ലിം യുവാക്കളെ പ്രണയിക്കുന്നതൊന്നും തെറ്റല്ല, തിരിച്ച് പ്രണയിക്കുന്നതും തെറ്റല്ല. എനിക്കറിയാമെന്നുള്ളൊരു വക്കീൽ, എൻ്റെ കുടുംബ സുഹൃത്തു കൂടിയായിട്ടുള്ളൊരു വക്കീലുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം സഹപ്രവർത്തക, അദ്ദേഹം ഹിന്ദുവാണ് ജന്മം കൊണ്ട്, പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹം മതത്തിലും ജാതിയിലും വിശ്വസിക്കുന്ന ആളല്ല. അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകയായി സാക്ഷരതാ പ്രവർത്തനമൊക്കെ നടത്തിയിരുന്ന മറ്റൊരു ആളിനെ, അവർ ഇദ്ദേഹം വക്കീലാണ്, മറ്റ ആ മുസ്ലിം വനിത ടീച്ചറാണ്, അവർ റിട്ടയറായി. ഞാൻ അവരുടെ മകളുടെ കല്യാണത്തിന് ഇപ്പോൾ പോയിരുന്നു, മകൻ്റെ. അപ്പോൾ ആ രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടവരാണ്. അവർ രജിസ്റ്റർ മാരേജ് കഴിച്ചു. ഇപ്പോഴും മതമൊന്നുമില്ലാതെ സുഖമായി ജീവിക്കുന്നു. എത്രയോ ആളുകൾ മുസ്ലിം കുട്ടികളും ഹിന്ദു കുട്ടികളും കല്യാണം കഴിക്കുന്നു, അല്ലെ നിക്കാഹ് കഴിക്കുന്നു, രജിസ്റ്റർ മാരേജ് കഴിയുന്നു. അവർ അവരവരുടെ മതത്തിൽ വിശ്വസിച്ച് മാറുകയോ മാറാതിരിക്കുകയോ ഒക്കെ ചെയ്ത് ജീവിക്കുന്നു. അത് നടന്നു വരുന്നു. അതുപോലെ ക്രിസ്ത്യൻ കുട്ടികളൊക്കെ സംഭവിക്കുന്നു. പ്രണയം ഒരു വലിയ വിഷയമൊന്നുമല്ല. ഉദാത്തമായ പ്രണയം ഉണ്ട്, അത് നടക്കുന്നു. ഇവിടെ സംഭവം അതല്ല. ഇതൊരു പെൺകുട്ടിയെ റമീസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പ്രണയിക്കുന്നു, രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വരുത്തുന്നു. അത് തന്നെ ഒരു ചതിയല്ലേ? അത് അപ്പം തന്നെ മനസ്സിലാക്കണ്ടേ പ്രണയത്തിലൊരു ചതിയുണ്ടെന്ന്. അല്ലെ പിന്നെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? രജിസ്ട്രാർ ഓഫീസിലല്ലേ വിളിച്ചുകൊണ്ട് പോകണ്ടേ? എന്നിട്ട് രജിസ്റ്റർ ചെയ്യാമെന്ന് പറയുന്നു. വീട്ടിനകത്ത് കയറി കതവ് കുറ്റിയിട്ട് വാപ്പയും ഉമ്മയും ഇവരെല്ലാം സകുടുംബം ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു. ഉമ്മയുണ്ടെന്നാണ് പറയുന്നത്, കണ്ടുകൊണ്ട് നിന്നാണ് പറയുന്നത്. വാപ്പയും ഉണ്ടെന്നാണ് പറയുന്നത് ഇതിനകത്ത്. ഇവരൊക്കെ എന്താണ്? വാപ്പ, ഉമ്മ, അച്ഛൻ, അമ്മ, മക്കൾ സങ്കല്പം എന്താണ്? നാട്ടുകാരെ വിളിച്ച് വീട്ടുകാരും രണ്ട് വീട്ടുകാരും കൂടി ഒക്കെ അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. ആ പെൺകുട്ടിയുടെ അച്ഛൻ നേരത്തെ മരിച്ചും പോയി, സോനയുടെ ഒരു മാസമേ ആയിട്ടുള്ളൂ. എന്നിട്ടും തൻ്റെ പ്രണേതാവ് പ്രണയിച്ചിരിക്കുന്ന തൻ്റെ കാമുകൻ വിളിച്ചപ്പോൾ കല്യാണം കഴിക്കുമെങ്കിലെന്ന് പറഞ്ഞ് പോയ ആ മനസ്സ്, നമുക്ക് ആ മനസ്സിനെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയത്തില്ല. പക്ഷേ വളരെ കഷ്ടമാണ് ചെയ്തത്. അവസാനം മതം മാറണമെന്ന് പറഞ്ഞു, ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്ന് പറഞ്ഞു. ആ പെൺകുട്ടി അതിന് തയ്യാറായില്ല, പോയി മരിച്ചോളാൻ പറഞ്ഞു. പെൺകുട്ടി അതുപോലെ തന്നെ ചെയ്തു, കത്തെഴുതി വച്ചിട്ട് ആത്മഹത്യ ചെയ്തു. എന്താണ് ഇവിടെ ലവ് ജിഹാദ് ഉണ്ടോ കേരളത്തിൽ? വലിയ ചോദ്യമാണ്. മതം മാറ്റലും മതം മാറലും നിർബന്ധിത മതം മാറ്റവും മതപരിവർത്തനവും എല്ലാം ഉണ്ടോ? മതത്തിൽ മാറിയാൽ മാത്രമേ പ്രണയം നടത്താൻ കഴിയുകയുള്ളൂ.
ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് മതപണ്ഡിതന്മാരും ഇവിടുത്തെ പൊതുസമൂഹവുമാണ്. എന്തായാലും നമുക്കൊരു സോനയെ കൂടെ നഷ്ടമായി. ഇനിയും സോനമാർ മരിക്കാതിരിക്കട്ടെ, ആത്മഹത്യ ചെയ്യാതിരിക്കട്ടെ. വിവാഹം വളരെ പവിത്രമായൊരു കാര്യമാണ്. അതിനേക്കാൾ പവിത്രമാണ് പ്രണയം. ആ പ്രണയത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിരിക്കുമല്ലോ കൂടുതൽ പ്രണയിക്കുന്നത്, കൂടുതൽ അവർ ഇപ്പോഴൊരു ട്രെൻഡുണ്ട്, അതുകൂടി പറയാം. ജാതിയും മതവും സം സമ്പത്തുമൊക്കെ നോക്കി പ്രണയിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ അങ്ങനെ വേണ്ടി വരുമോ? അതോ ഈ മതം മാറ്റം മതത്തിൽ മാറ്റുന്നു എന്ന് മാത്രമല്ല, കേരള സ്റ്റോറിയൊക്കെ അനുസരിച്ചാണെങ്കിൽ സിറിയയിലേക്ക് കൊണ്ടുപോകുന്ന കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് വരുന്ന പുതിയ ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്. എന്തായാലും സോനമാർ ഇനി ഉണ്ടാകാതിരിക്കട്ടെ, ഇത് ലവ് ജിഹാദ് ആകാതിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അതൊക്കെ വലിയ ദുരന്തവും ദുരൂഹതയുമാണ് ഉണ്ടാക്കുക. പെൺകുട്ടികൾ സുരക്ഷിതരായിരിക്കുക, നിങ്ങൾ പ്രണയച്ചതിക്കുഴികളിൽ വീഴാതിരിക്കുക.